ഫറോക്ക് നഗരസഭയിലേക്കുള്ള ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി എത്തുന്ന ദമ്പതിമാരുടെ വിശേഷങ്ങളിലേക്കാണ് ഇനി. രണ്ടായിരത്തി ഇരുപതിൽ നിസ്സാര വോട്ടിന് എൻ ഡി എക്ക് നഷ്ടമായ വാർഡുകൾ തിരിച്ചുപിടിക്കാനാണ് ദമ്പതിമാർ ഇക്കുറി കളത്തിലിറങ്ങുന്നത്.
ഡിസൈനിംഗ് മേഖലയിലേക്ക് ഒന്നിച്ച് ചുവടുവച്ച പവിത്രൻ ശ്രീജ ദമ്പതികൾ രാഷ്ട്രീയത്തിലേക്കും ഒന്നിച്ച് കടക്കുകയാണ്. ഫറോക്ക് നഗരസഭയിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളായാണ് ഇരുവരും മത്സരിക്കുന്നത്. എൽ ഡി എഫ് ഏറെ ബുദ്ധിമുട്ടി ജയിച്ചു കയറിയ മുപ്പത്തിനാല്, അഞ്ച് എന്നീ വാർഡുകളിലാണ് പവിത്രനും ഭാര്യ ശ്രീജയും ജനപിന്തുണ തേടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ അത്താഴമേശയിലും വിളമ്പുന്നത് ചൂടുള്ള രാഷ്ട്രീയം തന്നെ. കമ്പ്യൂട്ടർ ഡിസൈനിംഗ് സെന്റർ തുടങ്ങിയതും ഇരുവരും ഒന്നിച്ചായിരുന്നു. അതുപോലെ തിരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത വാർഡുകളിൽ ഒരേ സമയം മത്സരിക്കുന്നതിന്റെ സന്തോഷവും ഇരുവരും പങ്കുവയ്ക്കുന്നുണ്ട്.
വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം രണ്ടുപേരുടെയും ഏകദേശം ഒരു വേവ് ലെങ്ത് കറക്റ്റ് ആയതുകൊണ്ട് പലപ്പോഴും സമാനമായ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിലാണ്.
ഇപ്രാവശ്യം രണ്ടാളും ഒന്നിച്ച് നിൽക്കണമെന്നൊരു സന്തോഷമുണ്ട്. എന്തായാലും രണ്ടാളും പിടിച്ചെടുക്കും.
രണ്ടായിരത്തി ഇരുപതിൽ എൻ ഡി എക്ക് ആറ് വോട്ടിന് നഷ്ടമായ മുപ്പത്തിനാലാം വാർഡ് തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പവിത്രൻ കന്നിയങ്കത്തിനിറങ്ങുന്നത്.
എല്ലാ വർക്കുകളും എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട ഈ വാർഡ് നമ്മൾ തിരിച്ചു പിടിക്കുമെന്നുള്ളതാണ്. എല്ലാ പ്രവർത്തകരും അതിൽ ഭയങ്കര കോൺഫിഡൻ്റാണ്. അത്തരത്തിലുള്ള വർക്കുകൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും മത്സരത്തിനിറങ്ങിയതിന്റെ അനുഭവ പാടവമുണ്ട് ഭാര്യ ശ്രീജയ്ക്ക്. ഇത്തവണ അഞ്ചാം വാർഡ് പിടിച്ചടക്കാമെന്ന പ്രതീക്ഷ ശ്രീജയും പങ്കുവയ്ക്കുന്നുണ്ട്.
പ്രതീക്ഷ പിടിച്ചെടുക്കണമെന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറ് വോട്ടിനാണ് പോയത്. ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്.
എൻ ഡി എയുടെ മറ്റ് സ്ഥാനാർത്ഥികളും ദമ്പതിമാർക്ക് വോട്ടുറപ്പിക്കാൻ ഒപ്പമുണ്ട്. ഇത്തവണ അട്ടിമറി വിജയം നേടി ഫറോക്ക് നഗരസഭയിലേക്ക് ഒന്നിച്ച് നടന്നുകയറാമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം ലക്ഷ്മിപ്രിയ, Amrita News, Kozhikode.